തിരുവല്ല നാലുകോടിയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് സ്ഥാപനത്തിലേക്ക് ഓഫീസ് ബോയിയെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ടു വീലർ ലൈസൻസ് നിർബന്ധം. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. വിളിക്കണ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് അഞ്ച് അഞ്ച് ഒൻപത് ഏഴ് ഒന്ന്. കൊല്ലം പ്രമുഖ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഡിസൈനർമാരെ ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ എട്ട് ഏഴ് ഒന്ന് നാല് നാല് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല്. തലശ്ശേരി മുതിർന്ന മൂന്ന് അംഗങ്ങളുള്ള വീട്ടിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി പത്തൊൻപതിനായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് നാല് രണ്ട് ഏഴ് രണ്ട്. ആലപ്പുഴ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് manager, receptionist, office assistant, telecaller, security guard, driver എന്നീ ഒഴിവുകൾ. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം വരെ. വിളിക്കണ നമ്പർ ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് ആറ് രണ്ട് പൂജ്യം ഏഴ് നാല്. കൊച്ചി പ്രമുഖ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഹെവി, ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. ലൈറ്റ് ഡ്രൈവേഴ്സ് സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയും ഹെവി ഡ്രൈവേഴ്സ് സാലറി ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയും. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം എട്ട്. എറണാകുളം പാലാരിവട്ടത്ത് പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സ്ഥാപനത്തിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ്. Qualification plus two degree. Duty time രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സാലറി പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം വരെ. വിളിക്കേണ്ട നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് ഏഴ് ആറ്. കേരള ഹൈക്കോടതി അസിസ്റ്റൻ്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ ഒഴിവ് നാൽപ്പത്തി ഒന്ന്. ഭിന്നശേഷിക്കാർ നാല്. യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം, ലോ ബിരുദം. പ്രായപരിധി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. വിധവ, S C, S T, O B C, E S M തുടങ്ങിയ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ fees S C, S T, തൊഴിൽ രഹിതരായ ഭിന്നശേഷിക്കാർ ഫീസ് ഇല്ല. മറ്റുള്ളവർ അഞ്ഞൂറ് രൂപ. കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പരീക്ഷ നടത്തുന്നതാണ്. ശമ്പളം മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. എറണാകുളം റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ദിവസ ശമ്പളം അഞ്ഞൂറ് രൂപ.
വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒൻപത് പൂജ്യം രണ്ട് ഒന്ന് ആറ് ഏഴ്. കളമശ്ശേരി വാൻ ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two. Salary പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ, plus E S I, P F. വിളിക്കണ നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന്. എറണാകുളം റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് ആൻഡ് ടീ മേക്കറെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം വരെ. വിളിക്കണ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് ആറ് നാല്. കോഴിക്കോട് നടക്കാവ് റിലയൻസ് ഡിജിറ്റൽ സ്റ്റോറിലേക്ക് ജെൻസ് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി പന്ത്രണ്ടായിരം plus E S I, P F, insurance. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് ഒന്ന് ഒന്ന് നാല് ഒന്ന് അഞ്ച് പൂജ്യം. എറണാകുളം മേനകയിൽ പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ജെൻസ് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണി വരെ. സാലറി പതിനേഴായിരം. വിളിക്കണ നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് എട്ട് രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം.